KSRTCയുടെ വർക്ക്ഷോപ്പിൽ കണ്ടെത്തിയത് കൂറ്റൻ മൂർഖൻ പാമ്പിനെ.
നല്ല ഭംഗിയല്ലേ കാണാൻ? നിങ്ങളൊന്ന് അപ്പുറത്തേക്ക് അങ്ങോട്ട് തിരികെ. ആ അങ്ങോട്ട് തിരിയടാ, അങ്ങോട്ട് തിരികെ. നിങ്ങളൊന്ന് അപ്പുറത്തന്നെ, ഒന്ന് അപ്പുറത്തന്നെ, അങ്ങോട്ട് തിരികെ.
ആലുവയിലെ KSRTCയുടെ റീജിയണൽ വർക്ക്ഷോപ്പിലാണ് സംഭവം. ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നിടത്താണ് ജീവനക്കാർ പാമ്പിനെ കണ്ടത്. വർക്ക്ഷോപ്പിന് സമീപത്തുകൂടി പുഴയൊഴുകുന്നുണ്ട്. ഇവിടെ നിന്നാകാം പാമ്പെത്തിയതെന്നാണ് നിഗമനം. പാമ്പ് ശല്യം ഇവിടെ രൂക്ഷമാണെന്നും ജീവനക്കാർ പറയുന്നു. പാമ്പ് വിദഗ്ധനെത്തി പിടികൂടിയിട്ടുണ്ട്. Malayalam television, Kochi.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.